ഈ ഹദീസിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് ഇസ്തിഗ്ഫാറിന്റെ മഹത്വം തന്നെയാണ്. റബ്ബിനോട് എപ്പോഴും പാപമോചനത്തെ തേടുക എന്നുള്ളത് പ്രധാനമാണ്. രണ്ട്, അതിൽ തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം, ഈ പ്രാർത്ഥനയുടെ പ്രത്യേകമായ ഫദ്ല്. മൂന്നാമത്, വിശ്വാസിക്ക് എപ്പോഴും ഒരു മരണവുമായുള്ള ഒരു ഓർമ്മ. കാരണം രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരത്തിന് മുമ്പ് മരിച്ചാൽ, രാത്രി ചൊല്ലിയാൽ രാവിലേക്ക് മുമ്പ് മരിച്ചാൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മരണത്തെപ്പറ്റി ഉള്ള ഓർമ്മയോടുകൂടി തന്നെയാണ് വിശ്വാസി ജീവിക്കേണ്ടത്. അല്ലാതെ ഇപ്പം അടുത്ത കാലത്തൊന്നും മരിക്കൂല എന്ന നിലക്കല്ല ഒരു വിശ്വാസി പോകേണ്ടത്. ബാപ്പാക്ക് 90 വയസ്സിന് ആയുസ് ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നടക്കല്ല വേണ്ടത്. ബാപ്പാന്റെ ആയുസ് ബാപ്പാക്ക്, നമ്മളെ ആയുസ് നമുക്കിതേ ഉള്ളൂ. അല്ലാണ്ട് അത് വിചാരിച്ചിട്ട് അതിൽ വഞ്ചിക്കപ്പെട്ടു പോകേണ്ടതില്ല. അപ്പൊ എപ്പോഴും മരണസ്മരണ എന്നുള്ള വിശ്വാസിക്ക് ഉണ്ടാവേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഒരു മനുഷ്യൻ ഒന്നുമല്ല, ദുർബലനാണ് എന്ന അവന്റെ ഒരു കുറ്റബോധം, പാപങ്ങൾ അവന് സംഭവിക്കും എന്നവന്റെ ഒരു തിരിച്ചറിവ്, അതേപോലെ എപ്പോഴും റബ്ബിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയൂ. ഒരു നിമിഷം പോലും അള്ളാന്റെ നിയമത്തില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ല. റബ്ബാണ് എല്ലാം എന്ന തിരിച്ചറിവ്, അള്ളാഹിക്ക് അവന്റെ ഉബൂബിയത്തും ഉലൂഹിയത്തുമെല്ലാം അംഗീകരിച്ചു കൊടുക്കൽ എല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രാർത്ഥനകൾ, രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, ഇത്തരം പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകൾ, അതൊക്കെ എപ്പോഴും ജീവിതത്തിൽ പാലിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇതിൽ പ്രത്യേക സമയം പറഞ്ഞിട്ടില്ല. ഇതിലിപ്പോ ഒന്നുകിൽ നഹാർ എന്നാണ് ഉപയോഗിച്ചത്, മറ്റേ ലൈലിന് ഉപയോഗിച്ചത് ഹദീസിൽ. അപ്പൊ രാവിലെ സാധാരണ സുബഹിക്ക് ശേഷം ളുഹർ മുമ്പുള്ള സമയത്തൊക്കെ വേണമെങ്കിൽ പ്രഭാതം എന്ന് പറയാം ഈ ഒരു അർത്ഥത്തിൽ. രാത്രി അതേപോലെ തന്നെ മഗ്‌രിബും കഴിഞ്ഞ രാത്രിയായി. എങ്ങനെ അല്ല, വൈകുന്നേരത്തെ പ്രാർത്ഥന അത് പറ്റും. ഇവിടെ ഇപ്പോ ലൈൽ എന്നാണ് പറഞ്ഞത്. അതേസമയം ആദ്യത്തെ പാർട്ടില് ഖബ്ല യുംസിയ എന്ന് പറഞ്ഞു, മസാഇന് മുമ്പ് എന്നും പറഞ്ഞു. അപ്പൊ ആ ഒരു സമയം രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞാൽ സുബഹിക്ക് ശേഷം ഏതുമാകാം. അതേപോലെ അസറിന് ശേഷം, മഗ്‌രിബിന് ശേഷമോ ഇശാക്ക് ശേഷമോ രാത്രി ഏത് സമയത്തോ ഒക്കെയാവാം. ഏതാണെങ്കിലും ജീവിതത്തിൽ എല്ലാ ദിവസവും രണ്ടു നേരം ഇത് പ്രാവർത്തികമാക്കുക എന്നാണ് ഇതിൽ മുഖ്യമായി പഠിപ്പിക്കപ്പെടുന്നത്. അല്ലാഹു അഅലം.